മാന്നാറിൽ യുവതിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ദുരൂഹതകൾ ഇപ്പോഴും നിലനിൽക്കുന്നതായി യുവതിയുടെ ബന്ധുക്കൾ. പതിനഞ്ച് വർഷം മുൻപ് കലയെ കാണാതായതിന് പിന്നാലെ നടന്ന കൊലപാതകം ദുരഭിമാനത്തിന്റെ പേരിലാണെന്നാണ് കലയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത്. ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്ത് ഇരമന്തൂർ രണ്ടാം വാർഡിൽ ഐക്കരമുക്കിന് സമീപം മുക്കത്ത് മീനത്തേതിൽ പരേതനായ ചെല്ലപ്പൻ ചന്ദ്രിക ദമ്പതികളുടെ മകൾ ശ്രീകലയുടേത് പ്രണയ വിവാഹമായിരുന്നു. ഈ വിവാഹം അംഗീകരിക്കാൻ കഴിയാതെയാണ് കൊലപാതകം നടന്നതെന്നാണ് ആരോപണം. പ്രണയത്തെ തുടർന്ന് ഇരു സമുദായങ്ങളിൽപ്പെട്ട കമിതാക്കൾ ഒളിച്ചോടിയാണ് വിവാഹിതരായത്. ഈഴവ സമുദായ അംഗമായ ഭർത്താവ് മൂന്നാം വാർഡിൽ കണ്ണമ്പള്ളിയിൽ അനിൽകുമാറിന്റെ കുടുംബത്തിന്റെയും ബന്ധുക്കളുടെയും എതിർപ്പ് ശക്തമായിരുന്നു. ശ്രീകലയെ കാണാതായെന്ന പ്രചരണത്തിന് പിന്നാലെ പതിനഞ്ചാം ദിവസമാണ് അനിൽ മറ്റൊരു യുവതിയെ കല്യാണം കഴിച്ചത്. ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്തുവെന്നാണ് ഇവരുടെ സംശയം. സെപ്റ്റിക് ടാങ്കിൽ കൊന്നു കുഴിച്ചു മൂടിയ സംഭവത്തിൽ അനിലും ബന്ധുക്കളായ മൂന്ന് പേരും പ്രതികളായതോടെയാണ് ഇത് ദുരഭിമാന കൊലയാണെന്ന് സംശയിക്കുന്നത്. കാണാതായിട്ടും പതിനഞ്ച് വർഷം പിന്നിട്ടിട്ടും ശ്രീകലയുടെ പേര് റേഷൻ കാർഡിൽ നിന്ന് നീക്കം ചെയ്യാൻ കുടുംബത്തിന് മനസ്സ് വന്നില്ല. എന്നെങ്കിലും സ്വന്തം മകനെയും സഹോദരങ്ങളെയും കുട്ടികളെയും കാണാൻ വരുമെന്ന പ്രതീക്ഷയിലായിരുന്നുവെന്നാണ് കുടുംബം പറയുന്നത്. ഒരാഴ്ച മുൻപ് അമ്പലപ്പുഴ പോലീസ് എത്തിയപ്പോൾ ആദ്യം വീട്ടുകാര്യങ്ങളും പിന്നീട് മക്കളെക്കുറിച്ചും ചോദിച്ച ശേഷം അവസാനമാണ് കലയെക്കുറിച്ച് ആരാഞ്ഞത്. കൂടാതെ ഫോട്ടോയും ആവശ്യപ്പെട്ടു. അപ്പോൾ മനുഷ്യക്കടത്ത് പോലെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇക്കാലയളവായതിനാൽ ഫോട്ടോ പ്രചരിച്ചാൽ എവിടെ നിന്നെങ്കിലും ആളെ കണ്ടെത്താൻ ഉപകാരപ്രദമായി മാറുമെന്നാണ് കരുതിയതെന്നും ബന്ധുക്കൾ പറയുന്നു. അനിലും സംഘവും കലയെ കാണാതായി എന്ന് വ്യാപകമായി പറഞ്ഞു പരത്തി വിശ്വാസം ആർജിച്ച ശേഷം അതിന്റെ പതിനഞ്ചാം ദിവസം മറ്റൊരു വിവാഹം കഴിച്ചപ്പോൾ അവർ കലയെ കൊലപ്പെടുത്തിയതാണെന്ന് ഞങ്ങളുടെ കുഞ്ഞമ്മയും മറ്റു ചിലരും ഉറപ്പിച്ചു പറഞ്ഞിരുന്നുവെന്നും കുടുംബം പറയുന്നു. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാകാം രണ്ടു മാസം കഴിഞ്ഞപ്പോൾ അന്നുണ്ടായിരുന്ന ചെറിയ റിലയൻസ് ഫോണിലേക്ക് ഒരു സ്ത്രീ ശബ്ദത്തിൽ ഫോൺ വിളി വന്നത്. ഞങ്ങൾ സുഖമായി ജീവിക്കുന്നു, ആരും ആകുലപ്പെടേണ്ട ആവശ്യമില്ലെന്നാണ് ഫോണിൽ അറിയിച്ചത്. എവിടെയാണെന്നും ആരോടൊപ്പമാണെന്നും അന്വേഷിച്ചപ്പോൾ പാലക്കാടാണെന്നും സൂരജ് ചേട്ടനോടൊപ്പമാണെന്നും പറഞ്ഞതോടെ കട്ടായി. പിന്നീട് പല പ്രാവശ്യം തിരിച്ചു വിളിച്ചിട്ടും ഫോൺ നിശബ്ദമായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. അതേസമയം കല കൊല്ലപ്പെട്ടെന്ന കേസിൽ ഇസ്രായേലിലുള്ള പ്രതിയെ നാട്ടിലെത്തിക്കാനുള്ള നടപടിയുടെ ആദ്യഘട്ടത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് പോലീസ്. ഒന്നാം പ്രതിയായ കലയുടെ ഭർത്താവ് അനിലിനായി പോലീസ് ബ്ലൂ കോർണർ തിരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിച്ചു. കസ്റ്റഡിയിലുള്ള പ്രതികൾ തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ നൽകുന്നതായി പോലീസിന് സംശയമുണ്ട്. പ്രതികൾ ഒരുമിച്ച് പുതിയ കഥകൾ പറയുമെന്ന സംശയത്തിൽ ഇവരെ മൂന്ന് പോലീസ് സ്റ്റേഷനുകളിലാക്കിയിരിക്കുകയാണ്. പോലീസ് കസ്റ്റഡിയിൽ ലഭിച്ച മൂന്ന് പ്രതികൾ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ സഹകരിക്കുന്നില്ലെന്നാണ് വിവരം. കൂടുതൽ ചോദ്യം ചെയ്യാനായി ഇവരെ വീണ്ടും കസ്റ്റഡിയിൽ കിട്ടാൻ നാളെ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകുമെന്നാണ് വിവരം. അനിലുമായി ബന്ധമുള്ള സംസ്ഥാനത്തിന് പുറത്തുള്ളവരുടെയും വിവരങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അന്വേഷണത്തിനായി സംസ്ഥാനത്തിന് പുറത്തേക്ക് പോകാനും പോലീസ് ആലോചനയിലുണ്ട്.